അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൻ്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് നമ്മുടെ സായി കൃഷ്ണയും അതേപോലെ തന്നെ ജാസ്മിനും സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. സായി കൃഷ്ണൻ്റെ ഒരു ക്ലാസ് അറ്റൻഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ജാസ്മിൻ. പവർ ടീമിനെ എങ്ങനെ കൊണ്ടുപോകണം എന്നൊക്കെ പഠിപ്പിച്ചു കൊടുക്കുകയാണ് നമ്മുടെ സായി. അപ്പോഴാണ് കിച്ചൺ ടീമിൽ നിന്നാണ് സായി വന്നത്. അപ്പോൾ സായിൻ്റെ പകരം നമ്മുടെ ശ്രീതുവിനോട് ജാസ്മിൻ പറയാണ്, ശ്രീതു ഒന്ന് പോയി, എത്ര സമയമായിട്ടാണ് നമ്മുടെ ജാസ്മിൻ സംസാരിക്കുന്നത്, ശ്രീതു ഒന്ന് പോയി അവിടെ കിച്ചൺ ടീമിൽ ഹെൽപ്പ് ചെയ്യുമെന്ന്. അപ്പോൾ സിബിൻ പറയുന്നുണ്ട്, ആ ചുമ്മാ ഒന്ന് പോയി നിൽക്കുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ശ്രീതു എഴുന്നേറ്റ് നടക്കുന്നുണ്ട്. അപ്പോൾ ജാസ്മിൻ വേഗം, നിനക്ക് ഓക്കെ അല്ലേ ശ്രീതു എന്ന്. ആ എനിക്ക് ഓക്കെയാ, കുഴപ്പമില്ല, അവിടെ അഞ്ച് പേരുണ്ട്, അതാ ഞാൻ പറഞ്ഞതെന്ന് പറഞ്ഞ് നമ്മുടെ ശ്രീതു കിച്ചൺ ടീമിലേക്ക് പോകുന്നുണ്ട്. എന്നിട്ട് ശ്രീതു അവിടെ പോയി നിൽക്കുന്നുണ്ട്. മലയാളം ബിഗ് ബോസിൽ നമ്മുടെ ഇപ്പോൾ ജാസ്മിൻ ഏറ്റവും കൂടുതൽ വന്നിരുന്ന് സംസാരിക്കുന്നത് സായിൻ്റെ അടുത്താണ്. സായിൻ്റെ അടുത്ത് വന്ന് ഓരോരോ കാര്യങ്ങൾ പഠിക്കുകയാണ് ജാസ്മിൻ. ജാസ്മിൻ അറിയാത്ത പല കാര്യങ്ങളുണ്ട്, ഇങ്ങനെ ചെയ്യ് അങ്ങനെ ചെയ്യുന്നൊക്കെ പറയുന്നുണ്ട്. എന്താണെങ്കിലും ഏകദേശം ജാസ്മിൻ്റെ ഗബ്രീൻ്റെ കാര്യത്തിലൊരു തീരുമാനമായിട്ടുണ്ട്. ഇനി ആ ഒരു ട്രാക്ക് പിടിച്ചിട്ട് കാര്യമില്ലാന്ന് ജാസ്മിന് മനസ്സിലായി. കളം മാറ്റി ചവിട്ടിയിട്ടേ ഇനി കാര്യമുള്ളൂ എന്ന് നന്നായി ബോധ്യപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ജാസ്മിൻ ജാസ്മിൻ്റെ വഴിക്ക് പോവുകയാണ്, ഗബ്രി ഗബ്രീൻ്റെ വഴിക്ക് പോവുകയാണ്. പക്ഷേ അവസാനം പറയുന്നത് നമ്മൾ രണ്ടുപേരും ഫ്രണ്ട്സാണ്, എനിക്ക് നിന്നോടുള്ള സ്നേഹം ഒട്ടും കുറയില്ല, ആരെന്ത് പറഞ്ഞാലും എന്നാണ് നമ്മുടെ ജാസ്മിൻ്റെ ഡയലോഗ്.